വാ വാ വാ, ഇങ്ങോട്ട് വാ, ഇവിടെ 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 ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഇവിടെ ഞാൻ ഉണ്ട്, ഇവിടെ ഉണ്ട്. വാ, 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 വാ.
Hi.
ഒന്ന് നടന്നോ.
ഹായ്, യാത്ര എങ്ങനെയുണ്ടായിരുന്നു? ഹായ് ലക്ഷ്മി, യാ- യാത്ര എങ്ങനെയുണ്ടായിരുന്നു?
ദിലീപേ, ദിലീപ്
യാത്ര എങ്ങനെയുണ്ടായിരുന്നു?
എടാ, ഇവിടെ നിന്ന് മാറിക്കോട്ടെ, മാറിക്കോട്ടെ, ഒന്ന് മാറിക്കോട്ടെ, ഒന്ന് ഒന്ന് മാറിക്കോട്ടെ. വാ വാ ദിലീപേ, ഒന്ന് വാ, ഒന്ന് ഒന്ന് ലഗേജ് ഒന്ന്.
ഒനീലിന്റെ അടുത്തല്ലേ ചോദിക്കണ്ടേ, എന്നോടല്ലല്ലോ ചോദിക്കണ്ടേ. എനിക്കറിയത്തില്ല, അത് ഒനീലിനോട് ചോദിക്കും.
അല്ല, ഞാൻ
ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഇപ്പൊ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ലൈക്ക് വന്ന ഹാപ്പിയാണ്. മോൻ്റെ കൂടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യണം. വന്ന പാടെ അങ്ങനെ അമ്മയെ കണ്ടിട്ടില്ല, ആ ഒരു ഇതിൽ നിൽക്കോ. എല്ലാവർക്കും thank you. വന്ന കുറേ പേ- കുറേ പേരൊക്കെ ദൂരെ നിന്നൊക്കെ വന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞു. എല്ലാവർക്കും thank you. ഒത്തിരി സ്ഥലത്തു നിന്നൊക്കെ വന്നവര്, ഹായ്, എല്ലാവർക്കും ഹായ്.
ആദിലെന്നോട് പറഞ്ഞതുകൊണ്ടാണ് വീട്ടിൽ കയറ്റ അല്ല.
ഏ
ആദിലെന്നോട് വീട്ടിൽ കയറ്റുവോ?
സൈലൻസ്, സൈലൻസ്.
പറഞ്ഞോ. പറഞ്ഞോ, ഇവിടെ പറഞ്ഞു, ഇവിടെ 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 നിന്നോ, ഇവിടെ നിന്നോ, ഇവിടെ
ചേച്ചി, ചേച്ചി പറ ചേച്ചി.
സോ എല്ലാവർക്കും
നിന്നോ. ആ.
വോട്ട് ചെയ്ത എല്ലാവർക്കും thank you. ഇത്രയും ദിവസം നിന്നതിന് നല്ല ഹാപ്പിയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിന് ഒത്തിരി ഒത്തിരി നന്ദി. Like whatever it is, ഞാനൊരു ഗെയിമായിട്ടേ കാണുന്നുള്ളൂ, അതിൽ ഹാപ്പിയാണ്. നന്ദി.
ഏയ്, ലക്ഷ്മി പോലെ എവിക്ഷൻ ഫെയർ ആണെന്ന് തോന്നുന്നുണ്ടോ?
ചേച്ചി, എല്ലാവരും പറഞ്ഞ ലക്ഷ്മി.
ആ, ഇല്ല, എനിക്ക് it's A game. Eviction ഏതാഴ്ച വേണമെങ്കിലും ആവാം, അങ്ങനെ മാത്രമേ കാണുന്നുള്ളൂ. അല്ലാതെ
ഇപ്പൊ അതിൽ അടിപൊളിയായി കളിക്കുന്ന ആളാ ആരായിട്ട് തോന്നി?
അതുപോലെ
ഞാൻ എൻ്റെ ഫേവറേറ്റ് ആയിട്ട് ആ, നെവിനെയാണ് തുടക്കം മുതൽ എനിക്ക് തോന്നിയിരിക്കുന്നത്. ആ ഗെയിമറാണ്, നല്ല ഗെയിമറാണ്.
വീട്ടിൽ കയറ്റൂല എന്ന് പറഞ്ഞ സംഭവം ഇനി മാറ്റാൻ എന്തെങ്കിലും ചാൻസ്?
അതൊക്കെ ടൈം കൂടുതലുള്ള കാര്യങ്ങളൊക്കെ
എന്നാലും അവര് വന്നു കഴിഞ്ഞാൽ കയറ്റൂലോ?
ഞാൻ അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാൻ സമയമുണ്ട്.
ഓക്കെ.
അപ്പൊ വീട്ടിൽ കയറ്റില്ലാന്നാണോ പറയുന്നത്? ഇത് ആദിലെന്ന് പറഞ്ഞ വീട്ടിൽ കയറ്റുവോ?
ചേച്ചി.
ആ- അതിനകത്തുള്ള കണ്ടസ്റ്റൻസിന്റെ കാര്യം ലൈക്ക് I don't think ഞാനിപ്പോൾ പറയേണ്ട കാര്യമാണ്.
അല്ലെങ്കിലും ലക്ഷ്മി അതിന് മുന്നേ പുറത്ത് വരേണ്ട ആളല്ലായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?